ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 52-ാമത്തെ ശ്ലോകമാണ്. തഥാ ബകാരിം സുരലോകവാസിനഃ സമാകിരൻ നന്ദന. ഇത് നമ്മളത് കണ്ടിരുന്നു. ഇനിയും 53-ാമത്തേത്. മുക്തം ബകാസ്യാദുപലഭ്യ ബാലകാ രാമാദയ പ്രാണമിവൈന്ദ്രിയോ ഗണ സ്ഥാനാഗതം തം പരിരഭ്യ നിർവൃതാ പ്രണീതവത്സാൻ വ്രജമേത്യ തജ്ജഗുഃ. മുക്തം ബകാസ്യാദുപലഭ്യ ബാലക. മുക്തം എന്ന് പറഞ്ഞാൽ മോചിപ്പിക്കപ്പെട്ടു. ബകാസ്യാദുപലഭ്യ ബാലക, ബകാസ്യാത് ഉപലഭ്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ബകാസ്യാദുപലഭ്യ. ബകാസ്യാത് എന്ന് പറഞ്ഞാൽ ബക ആസ്യാത്, ആസ്യം എന്ന് പറഞ്ഞാൽ മുഖം, ബകന്റെ മുഖത്തിൽ നിന്ന്, അതായത് ബകന്റെ വായിൽ നിന്ന് ആ കൊക്കുകൾ രണ്ടും അങ്ങനെ വലിച്ചു കീറിയപ്പോൾ ആ വായിലാക്കിയിരുന്ന അവരൊക്കെ തന്നെയും ആ ബാലകന്മാർ കുട്ടികളൊക്കെയും നമ്മൾ കണ്ടിരുന്നു. രാമാദയ, ബലരാമൻ ഉൾപ്പെടെയുള്ള കുട്ടികൾ ആ ബകന്റെ വായ്ക്കുള്ളിൽ പോയിരുന്നു. അപ്പോൾ അവരെല്ലാവരും തന്നെയും പ്രാണമിവ ഇന്ദ്രിയോ ഗണഃ, പ്രാണം ഇവ ഐന്ദ്രിയഃ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് പ്രാണമിവ ഇന്ദ്രിയോ. പ്രാണം ഇവ എന്ന് പറഞ്ഞാൽ പ്രാണൻ എന്ന പോലെ, പ്രാണനെ എന്ന പോലെ. ഐന്ദ്രിയഃ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ, ഗണ എന്ന് പറഞ്ഞാൽ കൂട്ടം. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ കൂട്ടം പ്രാണനെ എന്ന പോലെ, ജീവവായുവിനെ എന്ന പോലെ. നമ്മൾ മുൻപൊരു ശ്ലോകത്തിൽ കണ്ടു, കൃഷ്ണൻ അതിന്റെ ഉള്ളിലേക്ക് പോയപ്പോൾ തന്നെ അവർക്ക് പ്രാണൻ നഷ്ടപ്പെട്ട ഇന്ദ്രിയങ്ങളുടെ അവസ്ഥയായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ ബലരാമൻ മുതലായിട്ടുള്ള കുട്ടികൾ ആ ബകന്റെ മുഖത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ, മോചിപ്പിക്കപ്പെട്ടപ്പോൾ അവർക്ക് പ്രാണൻ തിരികെ കിട്ടിയ ഇന്ദ്രിയങ്ങളുടെ അവസ്ഥയായിരുന്നു എന്ന് പറഞ്ഞാൽ അതുവരെ ജീവച്ഛവമായി നിന്നിരുന്ന അവരൊക്കെ ഒന്ന് ദീർഘനിശ്വാസം വിട്ടു. പ്രാണവായുവിനെ എടുത്തത് അപ്പോഴാണ് അവർക്കൊക്കെ ഒരു ശ്വാസം വീണത്. എന്താ, തങ്ങളുടെ കൃഷ്ണനെ തങ്ങൾക്ക് തിരിച്ചു കിട്ടി. അതായിരുന്നു അവരുടെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെയോ ബകൻ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നു. സ്ഥാനാഗതം തം പരിരഭ്യ നിർവൃത.
സ്ഥാനാഗതം എന്ന് പറഞ്ഞാൽ സ്വസ്ഥാനത്തിൽ, ആഗതം എന്ന് പറഞ്ഞാൽ വന്നവനായിട്ടുള്ള, ആ തൻ്റെ സ്ഥാനത്തിലേക്ക് തിരികെ വന്ന ആ കൃഷ്ണനെ കണ്ടപ്പോഴാണ് അവർക്കൊക്കെ തം പരിരഭ്യ നിർവൃത. തം എന്ന് പറഞ്ഞാൽ ആ, പരിരഭ്യ എന്ന് പറഞ്ഞാൽ ആലിംഗനം ചെയ്തു. എന്നിട്ടോ നിർവൃത, അവരൊക്കെ ആ ഒരു നിർവൃതിയിൽ അങ്ങ് അലിഞ്ഞുപോയി. തങ്ങളുടെ കൃഷ്ണനെ തിരികെ കിട്ടിയപ്പോൾ പ്രാണനെ ഇന്ദ്രിയങ്ങൾ ആലിംഗനം ചെയ്യുന്നതുപോലെ തങ്ങളുടെ കൃഷ്ണനെ തിരികെ കിട്ടി തങ്ങളൊന്ന് ആലിംഗനം ചെയ്തപ്പോൾ അവരൊക്കെ ആ ആനന്ദ നിർവൃതിയിൽ അങ്ങനെ അലിഞ്ഞുപോയി. പ്രണീയ വത്സാൻ വ്രജമേത്യ തജ്ജഗോ. പ്രണീയ എന്ന് പറഞ്ഞാൽ ഒന്നായി ചേരുക, വത്സാൻ എന്ന് പറഞ്ഞാൽ കുട്ടികളെ, വ്രജമേത്യ തജ്ജഗു, വ്രജം ഏത്യ ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് വ്രജമേത്യ. വ്രജം എന്ന് പറഞ്ഞാൽ ഗോകുലം, ഏത്യ എന്ന് പറഞ്ഞാൽ അവിടെ പ്രാപിച്ചിട്ട്, അത് അവിടെ എത്തിച്ചേർന്നിട്ട്, തജ്ജഗു, തത് ജഗു ആണ് തജ്ജഗു, തത് എന്ന് പറഞ്ഞാൽ അതിനെ, ജഗു എന്ന് പറഞ്ഞാൽ പറഞ്ഞു. അതായത് ഈ നടന്നതൊക്കെ കുട്ടികൾ തിരികെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ഇവരിതൊക്കെ ഇങ്ങനെ സ്വസ്ഥാനത്തെത്തി എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ഗൃഹത്തിൽ, ഇവിടെ ഗോകുലത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ കുട്ടികളൊക്കെ, ഈ ഗോപാലന്മാർ കൂടെയുണ്ടായിരുന്നവരൊക്കെ അവർ നേരിട്ട് കണ്ടതാണ് ഈ കാഴ്ചകളൊക്കെയും, അത്യത്ഭുതമായിട്ടുള്ള കാഴ്ചകളൊക്കെ. അപ്പോൾ അവരൊക്കെ തിരികെ വന്ന് തങ്ങളുടെ ഗൃഹത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ ആ ഗോകുലത്തിലുള്ളവരോട്, തങ്ങളുടെ മാതാപിതാക്കന്മാരോട്, ബന്ധുമിത്രാദികളോടൊക്കെ ഈ കഥകൾ മുഴുവൻ വിസ്തരിച്ച് പറഞ്ഞു. ഇനിയും ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. മുക്തം ബകാസ്യാദുപലഭ്യ ബാലകാ രാമാദയ പ്രാണമിവൈന്ദ്രിയോ ഗണ സ്ഥാനാഗതം തം പരിരഭ്യ നിർവൃതാ പ്രണീയ വത്സാൻ വ്രജമേത്യ തജ്ജഗു. ഇവിടെ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രാമാദയ ഗണ തജ്ജഗു നിർവൃത, ഇങ്ങനെ നാലിടത്ത് വിസർഗം വരുന്നുണ്ട്. പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ പ്രാണം ഇവ ഐന്ദ്രിയ, പ്രാണമിവ ഇന്ദ്രിയ, മായുടെ ഇകാരം ശ്രദ്ധിച്ച് വായിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് 54-ാമത്തെ ശ്ലോകമാണ്. ശ്രുത്വാ തദ്വിസ്മിതാ ഗോപാ ഗോപ്യശ്ചാതിപ്രിയാദൃതാ പ്രേത്യാഗതമിവൗത്സുക്യാദൈക്ഷന്തത്രിഷിതേക്ഷണാ.
ശ്രുത്വാ തദ്വിസ്മിത, ശ്രുത്വ കേട്ടിട്ട്, തദ്വിസ്മിത, തത് വിസ്മിത, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് തദ്വിസ്മിത. തത് അതിനെ, അതായത് അത് കേട്ടിട്ട്, ഈ കുട്ടികൾ വന്ന് പറഞ്ഞ ഈ കഥകളൊക്കെ കേട്ടിട്ട് വിസ്മിത, അവരൊക്കെ ആശ്ചര്യപ്പെട്ടു. ആര്? ഗോപ ഗോപ്യാശ്ചാതി പ്രിയാധൃത. ഗോപ ഗോപന്മാര്, ഗോപ്യാശ്ചാതി പ്രിയാധൃത, ഗോപ്യഃ ച അതിപ്രിയാധൃത, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ഗോപ്യശ്ചാതി പ്രിയാധൃത. ഗോപ്യഃ ച എന്ന് പറഞ്ഞാൽ ച നമുക്കറിയാം, അതും കൂടി എന്നുള്ള അർത്ഥത്തിൽ കൂട്ടിച്ചേർക്കാൻ വരുന്നതാണ്. അപ്പോൾ ഗോപ്യഃ എന്ന് പറഞ്ഞാൽ ഗോപികളും, ഗോപന്മാരും ഗോപികളും. പിന്നെയോ അതിപ്രിയാധൃത, അതിപ്രിയം അതിയായിട്ടുള്ള സ്നേഹം നിമിത്തം ആദൃത ആദരം ഉള്ളവരുമായിട്ട്, അതായത് തങ്ങളുടെ ഈ കൃഷ്ണനുണ്ണി ഈ കാണിക്കുന്ന ലീലകളൊക്കെ, ഇവന്റെ ഈ കുറുമ്പ്, ഈ കുസൃതി, അതിനൊക്കെ തങ്ങൾക്ക് അറിയാൻ കഴിയുന്നതിനപ്പുറം ഒരു തലമുണ്ടെന്ന് പൂതനാവധത്തിൽ അവർക്കൊരു പക്ഷെ മനസ്സിലായില്ലെങ്കിലും പിന്നീട് ഇങ്ങോട്ടുള്ള ഓരോ ലീലകളിലും അവർ കണ്ണന്റെ ഈ കുറുമ്പുകളെ ലീലകളെയൊക്കെ അത്യത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് തങ്ങൾക്ക് ഗ്രഹിക്കുവാൻ കഴിയുന്നതിലുമൊക്കെ നിഗൂഢമായ എന്തോ ഒന്ന് ഇതിലുണ്ടെന്ന് അവർക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല. അതുകൊണ്ട് തന്നെ കൃഷ്ണനോട്, ഈ കൃഷ്ണനുണ്ണിയോട് അത്യധികം ആദൃത, ആദരവും ആയി തോന്നിത്തുടങ്ങുന്നുണ്ട് ഈ ഗോപന്മാർക്കും ഗോപിമാർക്കുമൊക്കെ. പിന്നെയോ പ്രേത്യാഗതം ഇവ ഔത്സുക്യാദൈക്ഷന്ത, പ്രേത്യാഗതം ഇവ ഔത്സുക്യാത ഐക്ഷന്ത, ഇങ്ങനെ നാല് വാക്കുകൾ ചേരുന്നുണ്ട് അവിടെ. പ്രേത്യാഗതം ഇവ എന്ന് പറഞ്ഞാൽ, പ്രേത്യാഗതം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ മരിച്ചതിന് ശേഷം ആഗതം, പ്രേത്യ ആഗതം, ഒരിക്കൽ മരിച്ചതിന് ശേഷം തിരികെ വന്നവനെ പോലെ. ഇവ എന്ന് പറഞ്ഞാൽ അതുപോലെ. ഔത്സുക്യാത് എന്ന് പറഞ്ഞാൽ അത്യധികം ഉത്സാഹത്തോടുകൂടി, ഒരു സ്നേഹത്തോടുകൂടി. ഐക്ഷന്ത നോക്കി, തങ്ങൾക്ക് ഈ കൃഷ്ണനെ നഷ്ടപ്പെട്ടില്ലല്ലോ, മരിച്ചവനായി പോയേനെ ഒരു പക്ഷേ ഈ കൃഷ്ണനുണ്ണി, എന്നാലും ഭഗവാനെ അവിടുത്തെ കൃഷ്ണ നിന്റെ കുറുമ്പ് കൊണ്ട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയല്ലോ ഞങ്ങളുടെ കൃഷ്ണനെ എന്നുള്ളൊരു അമിതമായ ഒരു വാത്സല്യം അവരുടെയൊക്കെ ഉള്ളിൽ അങ്ങനെ നിറഞ്ഞു നിന്നു. തൃഷിതേക്ഷണ എന്ന് പറഞ്ഞാൽ തൃപ്തിപ്പെടാത്ത തൃഷിത ഏക്ഷണ കണ്ണുകളോടുകൂടിയവരായിട്ട് കണ്ടിട്ടും കണ്ടിട്ടും മതിയാകുന്നില്ല ഈ കണ്ണനെ. അവരങ്ങനെ കണ്ണുകൾക്ക് മതിയാകാത്തത് കൊണ്ട് വീണ്ടും അങ്ങനെ നോക്കിക്കൊണ്ടേ നിന്നുപോയി ആ കൃഷ്ണനുണ്ണിയെ. തങ്ങൾക്ക് ഈ തങ്ങളുടെ വീട്ടിലെ ഉണ്ണികൾ വന്ന് പറഞ്ഞ ഈ കഥകൾ കേട്ടുണ്ടായ വിസ്മയം മാത്രമല്ല, ഈ ഉണ്ണിയുടെ ഓരോ കുറുമ്പും തങ്ങൾക്കിപ്പോൾ അത്യാശ്ചര്യകരമായി തോന്നുന്നുണ്ട്. ഈ ഉണ്ണിയുടെ ഓരോ ലീലയും ഈ ഉണ്ണിയോട് തങ്ങൾക്കുള്ള ആദരവ് കൂട്ടിക്കൂട്ടി വരികയാണ്. ഉണ്ണിയെ നോക്കിക്കൊണ്ട് നിന്ന ആ കണ്ണുകൾക്ക് ഉണ്ണിയെ കണ്ടിട്ട് തൃപ്തിയായില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഉണ്ണിയിൽ നിന്നും കണ്ണെടുക്കാതെ അവരൊക്കെ വിസ്മയിച്ച് അത്യധികം സന്തോഷത്തോടുകൂടി വാത്സല്യത്തോടുകൂടി ആദരവോടുകൂടി ആ ഉണ്ണിയെ അങ്ങനെ നോക്കി നിന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ശ്രുത്വാ തദ്വിസ്മിതാ ഗോപാ ഗോപ്യശ്ചാതിപ്രിയാദൃതാ പ്രേത്യാഗതമിവ ഔത്സുക്യാദൈക്ഷന്തത്രിഷിതേക്ഷണാ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഗോപ്യശ്ചാതിപ്രിയാദൃത, ഗോപ്യശ്ചാതിപ്രിയാദൃതാണ്, അവിടെ അകാരം ശ്രദ്ധിക്കുക. അവിടെയും പ്രിയാദൃത, അതിപ്രിയാദൃത, അവിടെയും തൃഷിതേക്ഷണ, രണ്ടിടത്തും ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്. അതുകൊണ്ട് അകാരം നീട്ടിയെടുക്കണം. പകുതി ഹകാരത്തിൽ വായിക്കുകയും വേണം. പിന്നെ വലിയൊരു സമസ്തപദമുള്ളത് പ്രേത്യാഗതമിവ ഉത്സുക്യാദൈക്ഷന്ത. അത് കഴിയുന്നതും പിരിക്കാതെ തന്നെ, പദം പിരിക്കാതെ തന്നെ വായിക്കുക. നമ്മൾ അർത്ഥം പറഞ്ഞപ്പോൾ ചെറിയ പദങ്ങളാക്കി എടുത്തുകൊണ്ട് അർത്ഥം പറഞ്ഞതുകൊണ്ട് അത് ചേർത്ത് വായിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് കരുതുന്നു. ഇനി അടുത്തത് 55-ാമത്തെ ശ്ലോകമാണ്. അഹോബതാസ്യ ബാലസ്യ ബഹവോ മൃത്യവോ ഭവൻ അപ്യാസീദ്വിപ്രിയം തേഷാം കൃതം പൂർവം യതോ ഭയം. അഹോബതാസ്യ, അഹോ ബത അസ്യ, ഇങ്ങനെ ബതാസ്യ എന്നുള്ളത് ബത അസ്യാണ്. അഹോ എന്തൊരാശ്ചര്യമാണ്. ബത അസ്യ, ബത എന്ന് പറഞ്ഞാൽ കഷ്ടം തന്നെ, അസ്യ എന്ന് പറഞ്ഞാൽ ഈ ബാലസ്യ, ഈ കുട്ടിക്ക് ബഹവോ മൃത്യവോ ഭവൻ. ബഹവഹ എന്ന് പറഞ്ഞാൽ ധാരാളം, അനേകം. ഇപ്പോൾ മൃത്യവഹ, ഇവിടെ മൃത്യവോ ഭവൻ എന്ന് പറഞ്ഞാൽ മൃത്യവഹ അഭവൻ. മൃത്യവഹ എന്ന് പറഞ്ഞാൽ മരണത്തിന് കാരണമാകുന്നതായിട്ടുള്ള പല പല കാരണങ്ങളിപ്പോൾ അഭവൻ ഭവിച്ചിരിക്കുന്നു. ജനിച്ചതിന്റെ മൂന്നാം നാൾ തുടങ്ങിയതാണ് ഈ ഉണ്ണിയുടെ നേരെ പല വിധത്തിലുള്ള, നമ്മൾ ഇന്നത്തെ ലൗകികമായ തലത്തിൽ നിന്ന് പറഞ്ഞാൽ കൊലപാതക ശ്രമങ്ങൾ. എത്രയെത്ര അസുരന്മാരാണ് വധിക്കുവാനായി വന്നിരിക്കുന്നത്. കഷ്ടം തന്നെ. അതോടൊപ്പം തന്നെ അത്യാശ്ചര്യം തന്നെ, ഈ ഉണ്ണിയെ കൊല്ലാൻ ആർക്കും കഴിഞ്ഞുമില്ലല്ലോ എന്നൊരു ആശ്വാസത്തിന്റെ ഘടകവും അവിടെയുണ്ട്. അതോടൊപ്പം അത്യാശ്ചര്യകരം തന്നെ, കാരണം ഇത്രയേറെ മരണകാരണങ്ങളാകാവുന്ന സംഭവ വികാസങ്ങൾ ഈ ഉണ്ണിയുടെ ജീവിതത്തിൽ ഈ ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ ഉണ്ടായിരിക്കുന്നുവല്ലോ. കഷ്ടം തന്നെ. അപ്യാസീദ്വിപ്രിയം തേഷാം കൃതം പൂർവം യതോ ഭയം. അപ്യാസീദ്വിപ്രിയം, അപി ആസീത് വിപ്രിയം, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് അപ്യാസീദ്വിപ്രിയം. അപി എന്ന് പറഞ്ഞാൽ എങ്കിലും, അതായത് ഇത്രയേറെ കാരണങ്ങൾ ഉണ്ടായി എങ്കിലും, ആസീത് എന്ന് പറഞ്ഞാൽ ഉണ്ടായി, വിപ്രിയം എന്ന് പറഞ്ഞാൽ പ്രിയമല്ലാത്തത്, അനിഷ്ടമായിട്ടുള്ളത്, ഇങ്ങനെ പല പല കാരണങ്ങൾ ഉണ്ടായി എങ്കിലും തേഷാം കൃതം പൂർവം യതോ ഭയം. തേഷാം എന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ, ആരാരാണോ ഈ ഉണ്ണിയെ വധിക്കുവാനായി വരുന്നത് അവർക്ക് തന്നെ കൃതം പൂർവം, പൂർവം എന്ന് പറഞ്ഞാൽ മുൻപ്, കൃതം എന്ന് പറഞ്ഞാൽ ചെയ്യപ്പെട്ടു. ആരാരാണോ ഈ ഒരു ഉണ്ണിയെ വധിക്കുവാനായി വന്നിരുന്നത്, അതായത് അവരുടെ ഉദ്ദേശം വധമായിരുന്നുവെങ്കിൽ അവർ തന്നെയാണ് ആദ്യം വധമെന്ന ഉദ്ദേശ്യവുമായി എത്തിച്ചേർന്നവർ തന്നെ വധിക്കപ്പെടുന്ന കാഴ്ച. യഥോ ഭയം, ഭയം എന്ന് പറഞ്ഞാൽ പേടി. അപ്പോൾ യതഹ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടെന്നാൽ, കാരണം ഇവിടെ ഈ ഉണ്ണിയെ ആരൊക്കെ വധിക്കുവാൻ വന്നോ അവരൊക്കെ വധിക്കപ്പെടുകയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ വധം എന്ന ഒരു താല്പര്യം ആരിലുണ്ടാവുന്നോ അത് അവനെ തന്നെ വധിക്കുന്നു. ഏതൊരു അഗ്നിയും ഏതൊന്നിലാണോ ഉണ്ടാകുന്ന അതിനെയാണ് അത് ആദ്യം നശിപ്പിക്കുന്നത്. അതുപോലെയാണ് ദുർവാസനകൾ അത് ആരിലാണോ ഉണ്ടാകുന്നത്, എവിടെയാണോ ഉണ്ടാകുന്നത്, അവിടെ തന്നെയാണ് നാശത്തിന്റെ വിത്ത് ആദ്യം അത് വിതയ്ക്കുന്നത്. ഇവിടെ പറയുകയാണ്, ഇങ്ങനെ പലതരത്തിലുള്ള കാരണങ്ങൾ, പലതരത്തിലുള്ള മരണത്തിലേക്ക് നയിക്കാവുന്ന പല പല സംഭവങ്ങൾ ഈ ഉണ്ണിയുടെ ജീവിതത്തിൽ ഉണ്ടായെങ്കിലും ഭഗവാനെ ആരാരൊക്കെയാണോ ആ ഒരു ചിന്തയുമായി ഉണ്ണിയോടടുത്തത് അവർ തന്നെയാണല്ലോ വധിക്കപ്പെട്ടത്. അത്യാശ്ചര്യകരം തന്നെ, അഹോ അത്യാശ്ചര്യകരം തന്നെ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അഹോ ബദാസ്യ ബാലസ്യ ബഹവോ മൃത്യവോ ഭവൻ അപ്യാസീദ്വിപ്രിയം തേഷാം കൃതം പൂർവം യതോ ഭയം. അവർക്കൊക്കെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ആ ഗോകുലവാസികൾക്ക്, ഇപ്പോൾ വൃന്ദാവനവാസികളായിട്ടുള്ളവർക്കൊക്കെ ഇപ്പോഴും ആ ഭയം വിട്ടുമാറിയിട്ടില്ല ആ ഉണ്ണിയെക്കുറിച്ചുള്ളത് എന്നുള്ളതും ഒരു താല്പര്യം ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് കാണാം. ഇവിടെ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മൃത്യവോ ഭവൻ, ഇവിടെ അകാരം വിശ്ലേഷണമുള്ളതുകൊണ്ട് അകാരം എടുത്തു പറയണ്ട, പക്ഷെ ഓകാരം നീട്ടിയെടുക്കണം അവിടെ. അതുപോലെ അപ്യാസീദ്വിപ്രിയം, അവിടെ പദം പിരിക്കണ്ട, അപിയാസീദ് വിപ്രിയം എന്നുള്ളത് ദ്വി തന്നെ വായിക്കാൻ ശ്രമിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 56-ാമത്തെ ശ്ലോകമാണ്. അത് ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.